വ്യത്യസ്തമായ ഒരു രുചി നിങ്ങളെ കൂടി പരിചയപ്പെടുത്താനാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളിയായിട്ടുള്ളൊരു തോരൻ വെക്കുവാണ്, മൾബറി ഇല കേട്ടോ. അപ്പോൾ മൾബറി ഇല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. മൾബറി നമ്മൾ കായ കഴിക്കാനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തളിരിലകൾ ആ കായ കഴിഞ്ഞൊന്ന് വെട്ടിക്കൊടുത്തത് ധാരാളം തളിരിലകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് പറിച്ചെടുത്തിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് തോരൻ വെക്കാം കേട്ടോ. അതേ ധാരാളം കായ്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അല്പം മൂക്കാത്ത തണ്ടോടുകൂടി പറിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് അരിഞ്ഞെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 2 പച്ചമുളക് കീറിയിട്ടു ഒരു 2 ചെറിയ ഉള്ളിയും കൂടി മൂപ്പിച്ചെടുത്തു. അതിലേക്ക് ഇതേ അരിഞ്ഞു വെച്ചിരിക്കുന്ന പിന്നെ മൾബറി ഇലയും കൂടി ഇട്ട് കൊടുത്തു. ഒരു ചെറിയ കുറച്ചളവിൽ ഉപ്പും ഒരു കാൽ ടീസ്പൂണിലും കുറവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് ഇതേ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടീസ്പൂൺ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ്റെ അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ മൾബറിയിലെ തോരൻ നിങ്ങളും കൂടി ട്രൈ ചെയ്യും. Thank you for watching.